ആകെ മൊത്തം സംശയം. malankara ഓർത്തഡോക്സ് സഭയുടെ സുന്നഹദോസ് അംഗങ്ങളെക്കാൾ കൂടുതൽ പി ആർ ഒമാരുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഫാദർ മോഹൻ ജോസഫ് ആയിരുന്നു പി ആർ ഒ. അദ്ദേഹത്തിനൊരു അസിസ്റ്റന്റായി ഫാദർ ഷിബു ടോം ഉണ്ടായിരുന്നു. അതിനിടെ മോഹൻ ജോസഫ് വിശുദ്ധനാട് കാണിക്കാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നും പണം തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവും കേസുമൊക്കെയായി തലയിൽ മുണ്ടുമിട്ട് നടക്കേണ്ട അവസ്ഥയിലായപ്പോൾ കാതോലിക്ക ബാവ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയെന്നാണ് പറയുന്നത്. പക്ഷേ മനോരമയിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു ലേഖനത്തിൽ ഇപ്പോഴും അദ്ദേഹം പി ആർ ഒ തന്നെ. അതിനിടെ മണ്ണുമൂടി ഏമാനെ പി ആർ ഒ ആക്കിയെന്ന് കേട്ടു. അത് സ്കൂളിന്റെ മാത്രമെന്നോ പി ആർ ഒയുടെ പുറവെട്ടെന്നോ ഒക്കെയാണ് കേൾപ്പ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഫാദർ ഷിബു ടോം തലസ്ഥാനത്ത് നിന്ന് മാറി പുതിയ സ്ഥാനം സ്വീകരിച്ച് തടി രക്ഷിച്ചു. പി ആർ ഒ സ്ഥാനത്തേക്ക് നേരത്തെ മാതൃഭൂമിയിൽ സ്ട്രിങ്ങറായി ജോലി ചെയ്തിട്ടുള്ള യുവ പോരാളിയെ അഞ്ചക്ക ശമ്പളത്തിൽ നിയമിച്ചുവെന്നും കേട്ടു. അപ്പോൾ ആകെ എത്ര പി ആർ ഒമാരായി? ഇവരെല്ലാം ചുമക്കേണ്ടത് പാവപ്പെട്ട വിശ്വാസികളും. പട്ടിണി പാവങ്ങളുടെ പൈസയല്ലേ ഇവന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്? ഇതൊക്കെയാണെങ്കിലും ഇവരുടെ ജോലി എന്താ? കാര്യമായൊന്നും ചെയ്തു കാണുന്നുമില്ല. വഞ്ചി ഇപ്പോഴും തിരുനക്കരയിൽ തന്നെ. മോഹൻ ജോസഫ് ഇപ്പോഴും ദേവലോകത്ത് ചുറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ട്. ഇയാൾ കേസിനൊക്കെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമൊക്കെ പോകുന്നത് ആളറിയാതിരിക്കാൻ കുപ്പായം ഊരി വെച്ചിട്ട് സാധാരണ വസ്ത്രം ധരിച്ചാണെന്നാ കേട്ടുകേൾവി. ഇയാളെപ്പോലുള്ള ഉഡായിപ്പുകൾ അടിച്ചിറക്കി ശുദ്ധീകരിക്കാൻ സഭാ നേതൃത്വം എന്തുകൊണ്ട് ഭയക്കുന്നു? സകല സംഭാവനകൾക്കും രസീത് കൊടുക്കുന്ന ബാബായ്ക്കും മടിയിൽ കനമായി തുടങ്ങിയോ? ഒരു സംശയമാണ്. ആവശ്യത്തിന് പണമുണ്ടെന്ന് കരുതി ഇതുപോലെ ധൂർത്തടിക്കുവാൻ പാടില്ല. ഇവരൊക്കെ ചെയ്യുന്ന പണികൾക്ക് വേണം കൂലി കൊടുക്കാൻ. ജോലിക്ക് കൂലി കൊടുക്കണം. പക്ഷേ അധികമായാൽ അമൃതും വിഷമാണ്.